ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ക്രിയകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിയകൾ നമ്മൾ പഠിച്ചു. മൂന്നിനങ്ങളുണ്ട്: അൽഫീലുൽ മാദി, അൽഫീലുൽ മുദാരി, ഫീലുൽ അമർ. അൽഫീലുൽ മാദി എന്ന് പറഞ്ഞാൽ ഭൂതകാലക്രിയ, പ്രവൃത്തി നടന്ന് കഴിഞ്ഞു, സംഭവം നടന്ന് കഴിഞ്ഞ കാലം. ദഹബ, അവൻ പോയി, സംഭവം നടന്ന് കഴിഞ്ഞു, അവൻ പോയി കഴിഞ്ഞു. ഫീലുൽ മു അൽഫീലുൽ മുദാരി എന്ന് പറഞ്ഞാൽ വർത്തമാനക്രിയ, ഭാവികാലക്രിയ. യദ്ഹബു, അവൻ പോകുന്നു, അല്ലെങ്കിൽ വർത്തമാനക്രിയ, അല്ലെങ്കിൽ അവൻ പോയി, പോകും, ഇൻഷാ അല്ലാഹ് അവൻ പോകും, ഭാവികാലക്രിയ. പിന്നെ ഫീലുൽ അമ്ർ, ഇദ്ഹബ്, നീ പോകൂ, കൽപ്പനാക്രിയ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ആദ്യം പഠിക്കുക അൽ ഫിഅലുൽ മാദിയാണ്, ഭൂതകാല ക്രിയ. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണമായിട്ട് ഒരു ക്രിയ എടുക്കാം. കത്തബ, കത്തബ എടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ കത്തബ ഒരു ഭൂതകാല ക്രിയയാണ്. അതിൻ്റെ അർത്ഥം അവൻ എഴുതിയെന്ന, കത്തബ. അപ്പോൾ അൽ ഫിഅലുൽ മാദിയിലെ ഒരു ക്രിയക്ക് പതിനാല് രൂപങ്ങളുണ്ട്, പതിനാല് രൂപങ്ങൾ. അപ്പോൾ അവൻ എഴുതി, അവൾ എഴുതി, അവർ എഴുതി, ഓക്കെ, ഞാൻ എഴുതി, ഞങ്ങൾ എഴുതി, ആ രീതിയിൽ പതിനാല് രൂപങ്ങളുണ്ട്. അപ്പോൾ ഈ പതിനാല് രൂപങ്ങളും നമ്മൾ മനപ്പാടാക്കേണ്ടി വരും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അത് നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതെന്താവും, അത് എളുപ്പമാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തുടക്കത്തിൽ പ്രയാസമുള്ളതാണെങ്കിലും പിന്നെ അതെന്താകും ഇൻഷാ അല്ലാഹ് എളുപ്പമാകും. അപ്പോൾ കത്തബ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. കത്തബ, കത്തബ എന്ന് പറഞ്ഞാൽ അവൻ എഴുതി, കത്തബ അവൻ എഴുതി. അപ്പോൾ ഇത് മൂന്നക്ഷരങ്ങളുള്ള അൽ ഫിഅലുൽ മാദിയാണ്. പിന്നെ വേറെ നാലക്ഷരങ്ങളുള്ള അൽ ഫിഅലുൽ മാദിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. ഓക്കെ, ഇപ്പം നമ്മൾ മൂന്നക്ഷരങ്ങളുള്ള അൽ ഫിഅലുൽ മാദിയാണ് പഠി പഠിക്കാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, ക ത ബ, മൂന്നക്ഷരങ്ങൾ. ഒന്ന് ക, ഒന്ന് ത, ഒന്ന് ബ. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഫഅല എന്ന തൂക്കത്തിലാണ് ഇടുക, ഫഅല വസനിലാണ് ഇടുക. ഫഅല കൊണ്ട് ഉദ്ദേശം ഫഅലയാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് നമ്മൾ പഠിക്കുമ്പം നമ്മൾ ഫഅല വെച്ചിട്ടാണ് എല്ലാം പറയുക. ഫഅല മൂന്നക്ഷരങ്ങളുള്ള ക്രിയയാണ് ഫഅല. അതിൻ്റെ അർത്ഥം അവൻ ചെയ്തു എന്നാണ്. ഈ ഫഅല വെച്ചിട്ടാണ് നമ്മൾ ക്രിയകൾ ഓരോന്നും പിന്നെ അതിൻ്റെ വസനിലാണ്, അതിൻ്റെ തൂക്കത്തിലാണ് പഠിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഠിക്കുക. അപ്പോൾ കത്തബ എന്ന് പറയുമ്പം ക അതിൻ്റെ സ്ഥാനത്താ ഫാൻ്റെ സ്ഥാനത്ത്, അപ്പോൾ ഫാ ഉൽ ഫീൽ എന്ന് പറയും. താ അതിൻ്റെ സ്ഥാനത്ത് ഐനിൻ്റെ സ്ഥാനത്ത്, അപ്പോൾ ഐനുൽ ഫീൽ എന്ന് പറയും. ബാ അതിൻ്റെ സ്ഥാനത്താ ലാമിൻ്റെ സ്ഥാനത്ത്, അപ്പോൾ ലാമുൽ ഫീൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ക ത ബ. ഇൻഷാ അല്ലാ ഇതെല്ലാം എളുപ്പമാവും. തുടക്കത്തിലിപ്പോൾ കേൾക്കുമ്പം ബേജാറാകേണ്ട ആവശ്യമില്ല, അതെല്ലാം എളുപ്പമാവും. അപ്പോൾ ക ഫാൻ്റെ ഫാവുൽ ഫീലാണ്, ത ഐനുൽ ഫീലാണ്, ബ ലാമുൽ ഫീലാണ്. അങ്ങനെ ഫ അല പോലെ കത്തബ. ഓക്കെ, അത്രമാത്രം ഇപ്പം മനസ്സിലാക്കിയാൽ മതി. ഇൻഷാ അല്ലാ അത് കൂടുതൽ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കത്തബ എന്ന് പറഞ്ഞാൽ അവൻ എഴുതി. അപ്പോൾ ഈ കത്തബയിൽ അവനും കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. കത്തബ അവനും കൂടി എന്തുണ്ട് ഈ കത്തബൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ഹുവ എന്ന് പറയുന്നത്. അപ്പോൾ അറബി ഭാഷയിൽ നമ്മൾ ഹുവ കത്തബ എന്നോ അല്ലെങ്കിൽ കത്തബ ഹുവ എന്നോ അവൻ എഴുതിയെന്ന് പറയാൻ എഴുതൂല സാധാരണയായിട്ട്. ഇപ്പോൾ അവൻ അവൻ എന്ന് പറയണമെങ്കിൽ ഹുവ വരണമല്ലോ, കത്തബ ഹുവ, ഹുവ വരണമല്ലോ, എന്നാൽ അവന് വരുള്ളൂ. അല്ലെങ്കിൽ ഹുവ കത്തബ, ആ ഹുവ വരണം അവൻ. പക്ഷെ അങ്ങനെ എഴുതൂല സാധാരണഗതിയിൽ. ആ ഹുവ എന്താണ്? ഈ കത്തബൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കത്തബ എന്ന് എഴുതിയാൽ തന്നെ എന്താ മനസ്സിലാക്കുക? അവൻ എഴുതിയെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ കത്തബ ഒരു പുരുഷനാകുമ്പോൾ, ഒറ്റ പുരുഷൻ, അവൻ എഴുതി. അതായത് ഇവിടെ ഒരു പുരുഷൻ മാത്രം എഴുതുന്നത്, അവൻ, ഒറ്റ പുരുഷൻ. അതിന് അറബിയിൽ എഴുതുക കത്തബ. അപ്പോൾ കത്തബ എന്ന് പറഞ്ഞാൽ അവൻ എഴുതി. ഇനി ആരാണോ എഴുതുന്നത് ആ പേരുള്ള പേര് വെളിവാകാം. അപ്പോൾ കത്തബ മുഹമ്മദുൻ, കത്തബ ഹുവ എന്ന് എഴുതൂലെങ്കിലും കത്തബ മുഹമ്മദുൻ എന്ന് ആ മുഹമ്മദ് വെളിവാകാം. ഓക്കെ, അപ്പോൾ മുഹമ്മദ് എഴുതിയെന്ന് ആകും. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം മനസ്സിലാവും, പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ കത്തബ ഹുവ എന്ന് എഴുതൂല, കത്തബ എന്ന് എഴുതിയാൽ തന്നെ ആ ഹുവ എന്താണ് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു ഫീല് ഫായില് വേണം. അപ്പോൾ കത്തബയാണ് ഫീല്, ഫായിലോ ഹുവ, അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഹുവയാണ് കർത്താവ്, അവനാണ് എഴുതുന്നത്. ആ ക്രി ആ കർമ്മ ആ പ്രവൃത്തി ചെയ്യുന്നത് ആരാണ്? അവൻ. അപ്പോൾ അവൻ ആ ഹുവയാണ് ഫായിൽ. അപ്പോൾ കത്തബയിൽ ആ ഹുവ എന്താണ്? ആ കത്തബൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കാണ്. അതിന് കത്തബ മുഹമ്മദുല്ലോ ആ ഫായിൽ വെളിവായി. ഓക്കെ, അപ്പോൾ ഇവിടെ കത്തബ ഫീല്, മുഹമ്മദുൻ ഫായിൽ. ആ മുഹമ്മദിൻ്റെ അടയാളം എന്തായിരിക്കണം? ലമ്മത്ത്, മർഫു. നമുക്കറിയാം ഫായിൽ എപ്പോഴും മർഫു ആണ്, കർത്താവ് എപ്പോഴും മർഫു ആണ്. അപ്പോൾ കത്തബ മുഹമ്മദുൻ.
കത്തബ ഹുവ എന്ന് പറയുമ്പോൾ ഹുവയാണ് ഫായിൽ. ആ ഹുവ എന്താണ്? മർഫു ആണ്. ഹുവ മബ്നിയാണ്. ഹുവ അവസാനത്തെ അക്ഷരം ഫത്തിൽ മേൽ മബ്നിയാണ്, വാൻ്റെ മുകളിൽ അലി ഫത്തഹ്, പക്ഷേ അത് മബ്നിയാണ്. അപ്പോൾ ഇവിടെ ഫായിലിൻ്റെ സ്ഥാനത്തായതുകൊണ്ട് അതിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു. നമുക്കറിയാം ഹുവ മുബ്തദിൻ്റെ സ്ഥാനത്തായപ്പോൾ അത് മർഫു ആയിരുന്നു. അപ്പോൾ അത് എവിടെയാണ് വരുന്നത്, അതിൻ്റെ സ്ഥാനം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും മബ്നികളുടെ അടയാളം. അപ്പോൾ മുബ്തദ മർഫു ആയതുകൊണ്ട് ഹുവ എന്താണ്? മർഫു ആണ്. ജുംല ഇസ്മിയയിൽ ഇസ്മു കൊണ്ട് ഹുവ കൊണ്ട് ആരംഭിക്കുന്ന ഒരു വാക്കാകുമ്പോൾ ഹുവ താജിറുൻ, അവൻ കച്ചവടക്കാരനാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, ലമ്മത്തിൻ്റെ അടയാളമില്ല. വാൻ്റെ മുകളിൽ ഫത്തഹാണെങ്കിൽ നമ്മളെന്താ പറയുക? ഹുവ മുബ്തദഉൻ മർഫൂൻ, കാരണം അവിടെ മുബ്തദയാണ്. അതേപോലെ ഇവിടെ കത്തബ ഫായിലിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ് ഹുവ. ഈ ഹുവൻ്റെ അടയാളം എന്താണെന്നാ പറയുക? മർഫു. കാരണം എന്താ? ഫായിലാണ്, ഫായിലെപ്പോഴും മർഫു ആണ്. ഇനി ആ ഫായിൽ വെളിവാകുമ്പോൾ കത്തബ മുഹമ്മദുൻ, ഇവിടെ ഫായിൽ വെളിവായി, മുഹമ്മദാണ് എഴുതുന്നത് എന്ന് ഫായിൽ വെളിവായി. അപ്പോൾ ആ മുഹമ്മദിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു. മുഹമ്മദെന്നോ മുഹമ്മദിന്നോ എഴുതാൻ പാടില്ല. അപ്പോൾ കത്തബ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എഴുതി. അപ്പോൾ അതാണ് ആദ്യത്തെ രൂപം. രണ്ടാമത്തെ രൂപമോ കത്തബ, അവർ രണ്ട് പുരുഷന്മാർ എഴുതി. കത്തബ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പുരുഷന്മാർ എഴുതി. അപ്പോൾ ആ ബാൻ്റെ മുകളിലൊരു അലിഫിട്ടാൽ ആ അലിഫാണ് രണ്ട് പുരുഷന്മാരെ സൂചിപ്പിക്കുന്നത്. കത്തബ. മറ്റേത് വെറും കത്തബ, അവൻ എഴുതി. ആ കത്തബക്ക് അലിഫിട്ട കത്തബ എന്നിട്ട ആ അലിഫാണ് ഇവിടെ ഫായിൽ. ഓക്കെ, അലിഫാണ് ഇവിടെ ഫായിൽ. അപ്പോൾ ആ അലിഫ് എന്താണ് സൂചിപ്പിക്കുന്നത്? രണ്ട് പുരുഷന്മാർ, രണ്ട് പുരുഷന്മാർ. ഓക്കെ, അപ്പോൾ കത്തബ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പുരുഷന്മാർ എഴുതി. ഇത് അറബി ഭാഷേൻ്റെ വേറൊരു പ്രത്യേകതയാണ്. ഇവിടെ മലയാളത്തിൽ നോക്ക്, അവർ രണ്ട് പുരുഷന്മാർ എഴുതി എന്ന് പറയുമ്പോൾ ഒരുപാട് വാക്കുകൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് പേജുകൾ എഴുതണം മലയാളവും ഇംഗ്ലീഷും എഴുതണമെങ്കിൽ. അറബി എഴുതുമ്പോഴോ കത്തബ എന്ന് പറയുമ്പോഴത്തേക്കും അത് രണ്ട് പുരുഷന്മാർ എഴുതി എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ഒറ്റ അലിഫ് കൊണ്ട് അവർ രണ്ട് പുരുഷന്മാർ എന്നുള്ള ആ മൂന്ന് വാക്കുകൾ അതിലടങ്ങി കത്തബ ആ അലിഫിൽ. അപ്പോൾ അലിഫാണ് ഇവിടെ ഫായിൽ, അലിഫാണ് ഇവിടെ രണ്ട് പുരുഷന്മാരെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കത്തബ കത്തബ രണ്ടാമത്തെ രൂപം. ഇനി രണ്ടിൽ കൂടുതൽ പുരുഷന്മാരുണ്ടെങ്കിലോ കത്തബൂ. അപ്പോൾ കുറേ പേരെഴുതി, അവർ കുറേ പേരെഴുതി, രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ കത്തബൂ. ഇവിടെ ആ ബാക്ക് ശേഷമുള്ള വാവാണ് കുറേ പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ. വാ ആണ് കർത്താവ്, ഫായിൽ. വാവുൽ ജം എന്ന് പറയും, കുറേ പേര്.
ഓക്കെ, അപ്പോൾ ആ വാവാണ് കുറേ പേരെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ കത്തബൂവിനൂടെ വാവ് എഴുതുന്ന കൂടെ എന്ത് സംഭവിച്ചു? കത്തബൂ, അവർ കുറേ പേര് എഴുതിയെന്ന് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കത്തബ ഫായിൽ, വാവുൽ ജമ്മ് എന്താണ്? കത്തബ ഫീല്, വാവുൽ ജമ്മ് ഫായിൽ. അപ്പോൾ കത്തബൂ എന്ന് പറഞ്ഞാൽ അവർ കുറേ പേരെഴുതി, പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക്. ഇവിടെ കത്തബ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പേർ എഴുതി, പുരുഷന്മാർക്ക്. ഇവിടെ ഈ അലിഫിന് അലിഫുൽ മുസന്ന എന്ന് പറയും. മുസന്ന നമ്മൾ പഠിച്ചു, ദ്വിവചനത്തിനാണ് മുസന്ന എന്ന് പറയാം. അപ്പോൾ രണ്ട് പേരെന്ന് പറയുമ്പോൾ മുസന്ന, അപ്പോൾ അലിഫുൽ മുസന്ന. അപ്പോൾ അലിഫുൽ മുസന്നയാണ് ഇവിടെ ഫായിൽ. ഇവിടെ വാവുൽ ജമ്മാണ് ഫായിൽ. കത്തബൂ, കുറേ പേരെഴുതി. അപ്പോൾ കത്തബ ഫീല്, വാവുൽ ജമ്മ് ഫായിൽ. അപ്പോൾ കത്തബ കത്തബ കത്തബൂ. അതേപോലെ സ്ത്രീക്ക് എങ്ങനെ പറയാം? കത്തബത്ത്. ആ കത്തബൻ്റെ ഇപ്പുറം താൻ്റെ മുകളിൽ സുക്കൂനിടാം. കത്തബൻ്റെ ഇപ്പുറം താൻ്റെ മുകളിൽ സുക്കൂനിട്ടാൽ അവൾ എഴുതിയെന്നാവും. കത്തബ എന്ന് പറഞ്ഞാൽ അവനെഴുതി. ആ കത്തബൻ്റെ ഇപ്പുറം താൻ്റെ മുകളിൽ സുക്കൂനിട്ടാൽ കത്തബത്ത്, അവൾ എഴുതിയെന്നാവും, അവൾ എഴുതിയെന്നാവും. അപ്പോൾ ഈ താ ആണ് സ്ത്രീയുടെ അടയാളം. താ ഉത്ത അനീസ് എന്ന് പറയും. ഇതെല്ലാം ഇൻഷാ അല്ലാ എഴുതിയിട്ട് ഉണ്ടാക്കും, പി ഡി എഫിൽ വരും ഇൻഷാ അല്ലാ. അപ്പം പിന്നെ ഇപ്പം ബേജാറാണ്ട് ഓരോ പുതിയ പുതിയ അലിഫുൽ മുസന്ന, വാവുൽ ജം, താ ഉ തൈനീസ് അങ്ങനെ കേൾക്കുമ്പോൾ ബേജാറാണ്ട് ഇതെല്ലാം എഴുതിയിട്ട് ഇവിടെ പി ഡി എഫിൽ ഇൻഷാ അല്ലാ പോസ്റ്റ് ചെയ്യും. ബറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഒറ്റ സ്ത്രീ അവൾ എഴുതിയെന്ന് പറയണമെങ്കിൽ കത്തബത്ത്, കത്തബത്ത്. ആ താ ആണ് സ്ത്രീയുടെ അടയാളം. ഈ താൻ്റെ മുകളിലുള്ള സുക്കൂൻ ഫായിലല്ല കേട്ടോ, ഇത് ഫായിലല്ല, ഇത് അവൾ എഴുതിയെന്നുള്ള സ്ത്രീയാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ താൻ്റെ മുകളിൽ സുക്കൂനിട്ട ഇത്. ഈ പിന്നെ കത്തബക്ക് ശേഷം അലിഫ് കണ്ടാൽ അലിഫ് ഫായിലാണ്, രണ്ടുപേരെ സൂചിപ്പിക്കുന്നത്. കത്തബക്ക് ശേഷം വാവ് കണ്ടാൽ ആ വാവ് ഫായിലാണ്, കുറേ പേരെ സൂചിപ്പിക്കുന്നത്, പുരുഷന്മാർ. പക്ഷെ കത്തബക്ക് ശേഷം താൻ്റെ മുകളിൽ സുക്കൂന് കണ്ടാൽ അത് ഫായിലല്ല, അത് സ്ത്രീയാണെന്ന് കാണിക്കാൻ, സ്ത്രീയുടെ അടയാളമാണ്. അപ്പോൾ ഇവിടെ ഫായിൽ എന്താണ്? കത്തബയിൽ ഹുവ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെ കത്തബത്തിൽ ഹിയ കത്തബത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
കത്തബത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അവൾ ഹിയ കത്തബൻ്റെ ഉള്ളിൽ, കത്തബത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ കത്തബത്ത് ഹിയ എന്ന് സാധാരണഗതിയിൽ എഴുതൂല, അല്ലെങ്കിൽ ഹിയ കത്തബത്ത് എന്ന് എഴുതൂല. കത്തബത്ത് എന്ന് എഴുതിയാൽ തന്നെ ആ ഹിയ കത്തബത്തിൻ്റെ ഉള്ളിലുണ്ട്. കത്തബൻ്റെ ഉള്ളിൽ ഹുവ ഉള്ളതുപോലെ തന്നെ കത്തബത്തിൻ്റെ ഉള്ളിൽ ഹിയ അവൾ ഒളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഹിയയാണ് ഫായിൽ. അത് ഹുവ പോലെ ഹിയയും മബ്നിയാണ്. അതേസമയത്ത് ഇവിടെ ഫായിലായതുകൊണ്ട് അത് മർഫുവാണ്. ഇനി കത്തബ മുഹമ്മദുൻ പോലെ സ്ത്രീക്കും ആ പേര് വെളിവായാൽ വെളിവാവും. അപ്പോൾ കത്തബത്ത് ഫാത്തിമത്തു, ഫാത്തിമ എഴുതി, കത്തബത്ത് ഫാത്തിമത്തു. ഇവിടെ ഇപ്പോൾ ഇവിടെ ഫത്ത ഫാത്തിമയാണ് ഫായിൽ. അപ്പോൾ ഫാത്തിമ ഫായിൽ മർഫു ആയിരിക്കണം. അപ്പോൾ ഫാത്തിമത്താന്ന് എഴുതാൻ പാടില്ല, പിന്നെയോ ഫാത്തിമ തു, കാരണം ഫായിൽ എപ്പോഴും മർഫുവാണ്. അപ്പോൾ കത്തബത്ത്, കത്തബത്ത് അതാണ് പിന്നെ നാലാമത്തെ രൂപം. അപ്പോൾ കത്തബ കത്തബ കത്തബു കത്തബത്ത്. ഇനി രണ്ട് സ്ത്രീകൾ എഴുതി എന്നെങ്ങനെ എഴുതാം? അവർ രണ്ട് സ്ത്രീകൾ എഴുതി. കത്തബത്ത, കത്തബാക്ക് അലിഫിട്ട മാതിരി കത്തബത്താക്ക് അലിഫിട. അപ്പോൾ രണ്ട് പേരെ സൂചിപ്പിക്കും, മുസന്ന. ഓക്കെ, അപ്പോൾ രണ്ട് പേരെ സൂചിപ്പിക്കും. അപ്പോൾ അലിഫാണ് രണ്ട് പേരെ സൂചിപ്പിക്കുന്നത്. അവർ രണ്ട് സ്ത്രീകൾ എഴുതി. അപ്പം അതാണ് ഫായിൽ. ഓക്കെ, അപ്പോൾ കത്തബ താ, ആ താൻ്റെ മുകളിൽ ഫത്തഹായി കത്തബ താ, അവർ രണ്ട് സ്ത്രീകൾ എഴുതി. ഇനി കുറേ സ്ത്രീകൾ, രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ എഴുതി എന്നെങ്ങനെ എഴുതാം? കത്തബുന, കത്തബുന. അപ്പോൾ ഇവിടെ കത്തബയാണ് ഫീല്, നൂനാണ് ഫായിൽ. നൂനാണ് കുറേ സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്. പുരുഷന്മാരിൽ വാവുൽ ജം, വാവായിരുന്നു കുറേ പുരുഷന്മാരെ സൂചിപ്പിച്ചത് കത്തബൂന്ന്. അവർ കുറേ സ്ത്രീകൾ എഴുതിയെന്ന് പറയണമെങ്കിൽ കത്തബുന, നൂനാണ് കുറേ സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കത്തബ കത്തബ കത്തബു കത്തബത് കത്തബത്ത കത്തബന. കത്തബ അവനെഴുതി, കത്തബ അവർ രണ്ട് പേരെഴുതി, കത്തബൂ അവർ കുറേ പേരെഴുതി പുരുഷന്മാർ. കത്തബത്ത് അവൾ ഒരു സ്ത്രീ എഴുതി, കത്തബത്ത അവർ രണ്ട് സ്ത്രീകൾ എഴുതി, കത്തബന അവർ കുറേ സ്ത്രീകൾ എഴുതി. അപ്പോൾ നമ്മൾ ആറ് രൂപങ്ങൾ മാഷാ അല്ലാ ബാറക്കല്ലാ പഠിച്ചു. ഇനി അതൊന്ന് റിവൈസ് ചെയ്യാം, ഒന്നും കൂടി ആവർത്തിക്കാം. പുരുഷനാകുമ്പം കത്തബ ഒരു പുരുഷൻ, കത്തബ രണ്ട് പുരുഷന്മാർ, കത്തബൂ രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ. അപ്പോൾ കത്തബ കത്തബ കത്തബൂ.
അവനെഴുതി, അവർ രണ്ടുപേരെഴുതി, അവർ കുറേ പേരെഴുതി. സ്ത്രീയാണെങ്കിലോ കതബത്ത്, കതബത്ത, കതബ്ന. കതബത്ത്, കതബ്ന, കതബത്ത, കതബ്ന. കതബത്ത്, കതബത്ത, കതബ്ന. അപ്പോൾ കതബ, കതബ, കതബു, കതബത്ത്, കതബത്ത, കതബ്ന. രണ്ടിൽ കൂടുതൽ സ്ത്രീകൾക്ക് കതബ്ന. ഇനി ഇതേ രീതിയിൽ നമുക്ക് നസറ ഒന്ന് ചെയ്യാം. നസറ, നസറ എന്ന് പറഞ്ഞാൽ അവൻ സഹായിച്ചു. അപ്പോൾ അതിൻ്റെ ആറ് രൂപങ്ങൾ എങ്ങനെ എഴുതാം? നസറ, നസറ, നസറു, നസറത്ത്, നസറത്ത, നസർന. അപ്പം നസറ എന്ന് പറഞ്ഞാൽ അവൻ സഹായിച്ചു. ആ അവൻ നസറിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നസറ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ സഹായിച്ചു. ആ അലിഫുൽ മുസന്നയാണ് ഫായിൽ, നസറ എന്ന് കിട്ടുന്നത്. നസറു ആ വാവുൽ ജമ്മ്, വാൻ്റെ മുകളിൽ സുക്കൂനിട്ട് ആ വാവിൻ്റെ ഇപ്പുറം ഒരു അലിഫിടണം. അതാണ് നസറു. നസറു അവർ കുറേ പേർ സഹായിച്ചു. ഭൂതകാലക്രിയ അൽഫീലുൽ മാദി, സംഭവം നടന്നു കഴിഞ്ഞു. അപ്പോൾ നസറു ആ വാവുൽ ജമ്മാണ് അവർ കുറേ പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ. നസറത്ത് അവൾ സഹായിച്ചു. അപ്പോൾ പെണ്ണായി, സ്ത്രീയായി, ഒറ്റ സ്ത്രീ, അവൾ സഹായിച്ചു. ആ താൻ്റെ മുകളിൽ സുക്കൂനാണ് സ്ത്രീയുടെ അടയാളം, അത് ഫായിലല്ല. ഫായിലെന്താ? നസറത്തിൻ്റെ ഉള്ളിൽ ഹിയ ഒളിഞ്ഞു കിടക്കുന്നതാണ് ഫായിൽ. നസറത്ത അവർ രണ്ട് സ്ത്രീകൾ സഹായിച്ചു. പിന്നെ അലിഫിട്ടപ്പോൾ അത് രണ്ട് സ്ത്രീകളെ സൂചിപ്പിക്കുന്നു. നസർന അവർ കുറേ സ്ത്രീകൾ സഹായിച്ചു. ആ നൂനാണ് കുറേ സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നസറ, നസറ, നസറു, നസറത്ത്, നസറത്ത, നസർന. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ച് പഠിക്കണം. കത്തബ, കത്തബ, കത്തബു, കത്തബത്ത്, കത്തബത്ത, കത്തബ്ന. നസറ, നസറ, നസറു, നസറത്ത്, നസറത്ത, നസർന. ഇൻഷാ അല്ലാ എഴുതിയിട്ടും പഠിക്കണം. ഇനി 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 ഇതേ രീതിയിൽ ഇൻഷാ അല്ലാ നമുക്ക് താഴെ കൊടുത്ത ക്രിയകൾ പിന്നെ ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക ഇതേപോലെ. ഓക്കെ, കുറച്ച് ക്രിയകൾ കൊടുത്തിട്ടുണ്ട്, ഓരോന്നും നോക്കാം. സജദ അവൻ സുജൂദ് ചെയ്തു. അപ്പോൾ സജദ, സജദ, സജദു, സജദത്, സജദത്ത, സജദന. സജദ അവൻ സുജൂദ് ചെയ്തു. സജദ അവർ രണ്ടുപേർ സുജൂദ് ചെയ്തു. സജദു അവർ കുറേ പേർ സുജൂദ് ചെയ്തു.
സജദത്ത് അവൾ സുജൂദ് ചെയ്തു. സജദത്ത അവൾ അവർ രണ്ടുപേർ സുജൂദ് ചെയ്തു സ്ത്രീകൾ. സജദ്ന അവർ കുറേ പേർ സുജൂദ് ചെയ്തു. അപ്പോൾ സജദ സജദ സജദു സജദത് സജദത്ത സജദ്ന. ഇനി അടുത്ത ക്രിയ നോക്കൂ. ദഖല അവൻ പ്രവേശിച്ചു. അപ്പോൾ ദഖല ദഖല ദഖലു ദഖലത് ദഖലത ദഖൽന. അപ്പോൾ ഒരു ക്രിയ ഇതേപോലെ പഠിക്കുമ്പം ബാക്കിയെല്ലാം പിന്നെ അതേ രൂപത്തിലാണ്. അപ്പോൾ എളുപ്പമാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു ക്രിയ പഠിച്ചു കഴിഞ്ഞാൽ പതിനാല് രൂപങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ആറെണ്ണം പഠിച്ചു, അതേപോലെ പതിനാലെണ്ണം ഉണ്ട്. അപ്പോൾ ഈ ആറ് ഈ പതിനാലും എല്ലാത്തിനും ഈ രൂപത്തിലുള്ള ഈ വസനിലുള്ള ഈ തൂക്കത്തിലുള്ള മൂന്നക്ഷര ക്രിയൻ്റെ വരുന്നത് ഒരേപോലെ ആയിരിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ ഇതിൻ്റെ കൂടുതൽ വിശദീകരണമുണ്ട്, അത് ഇൻഷാ അല്ലാ പിന്നെ പഠിക്കും. അപ്പോൾ ദഖല അവൻ പ്രവേശിച്ചു. ദഖല അവർ രണ്ടുപേർ പ്രവേശിച്ചു. ദഖലു അവർ കുറേ പേർ പ്രവേശിച്ചു. ദഖലത് അവർ ഒരു സ്ത്രീ പ്രവേശിച്ചു. ദഖലത്ത അവർ രണ്ട് സ്ത്രീകൾ പ്രവേശിച്ചു. ദഖൽന അവർ കുറേ സ്ത്രീകൾ പ്രവേശിച്ചു. അപ്പോൾ ദഖല ദഖല ദഖലു ദഖലത് ദഖലത്ത ദഖൽന. ഇനി ത്വലബ അവൻ തേടി. ത്വലബ അവൻ തേടി. ത്വലബ ത്വലബ ത്വലബു ത്വലബത് ത്വലബത ത്വലബ്ന. ത്വലബ അവൻ തേടി. ത്വലബ അലിഫ് വന്നു, അപ്പോൾ അവർ രണ്ടുപേർ തേടി. ത്വലബു വാവുൽ ജമ്മു വന്നു, അപ്പോൾ അവർ കുറേ പേർ തേടി. ഇത് പുരുഷന്മാർക്ക്. തലബത് അവൾ ഒരു സ്ത്രീ തേടി. ആ താൻ്റെ മുകളിൽ സുക്കൂന്, അത് സ്ത്രീയുടെ അടയാളമാണ്, ഫായിലല്ല. ത്വലബത് അവൾ തേടി. ആ അവൾ ഹിയ ത്വലബത്തിൻ്റെ ഉള്ളിലാണ്. ത്വലബ അവൻ തേടി, ആ ഹുവ അവൻ ത്വലബിൻ്റെ ഉള്ളിലായതുപോലെ. അപ്പോൾ തലബത്ത് അവൾ ഒരു സ്ത്രീ തേടി. തലബത്ത അലിഫ് വന്നു, അവർ രണ്ട് സ്ത്രീകൾ തേടി. ത്വലബിന നൂന് വന്നു, അവർ കുറേ സ്ത്രീകൾ തേടി. ഖത്തല അവൻ കൊന്നു. അപ്പോൾ ഖത്തല ഖത്തല ഖത്തലു ഖത്തലത് ഖത്തലത്ത ഖത്തൽന. അപ്പോൾ ഖത്തല അവനൊരു പുരുഷൻ കൊന്നു. ഖത്തല ആ അവൻ ഹുവ ഖത്തലൻ്റെ ഉള്ളിലാണ് ഫായിൽ. ഖത്തല അവർ രണ്ട് പുരുഷന്മാർ കൊന്നു. ആ അലിഫ് വെളിവായി. അപ്പോൾ ആ അലിഫാണ് അലിഫുൽ മുസന്ന, അവർ രണ്ട് പേർ കൊന്നു. ഖത്തൽന ഖത്തലു അവർ കുറേ പേർ കൊന്നു. ആ വാവുൽ ജമ്മാണ് ആ കുറേ പേർ കൊന്നതിനുള്ള ഫായിൽ. വാവുൽ ജം, വാൻ്റെ മുകളിൽ സുക്കൂനും അതിൻ്റെ ഇപ്പുറം ഒരു അലിഫ് കൂട്ടിയിട്ടാണ് ഇത് എഴുതുക. ഖത്തലു. ഖത്തലത്ത് അവൾ കൊന്നു. അത് സ്ത്രീയുടെ അടയാളമാണ്, ഫായിലല്ല. ഖത്തലത്ത് അഹിയ അവൾ ഖത്തലത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അവൾ കൊന്നു, അഹിയാണ് ഫായിൽ, ഖത്തല ഫീലും. ഖത്തലത്ത അലിഫ് വന്നു, അപ്പോൾ അവർ രണ്ട് സ്ത്രീകൾ കൊന്നു.
ഖത്തൽന, അവർ കുറേ സ്ത്രീകൾ കൊന്നു. നൂന് വന്നു, അപ്പോൾ അവർ കുറേ സ്ത്രീകൾ കൊന്നു. ഇനി ദറസ നോക്കാം. അവൻ പഠിച്ചു. ദറസ ദറസ ദറസു ദറസത് ദറസത ദറസ്ന. ദറസ അവൻ പഠിച്ചു. ദറസ അവർ രണ്ടുപേർ പഠിച്ചു പുരുഷന്മാർ. ദറസു അവർ കുറേ പുരുഷന്മാർ പഠിച്ചു. ദറസത് അവൾ ഒരു സ്ത്രീ പഠിച്ചു. ദറസത അവൾ രണ്ട് സ്ത്രീകൾ പഠിച്ചു. ദറസ്ന നൂന് വന്നു, അവർ കുറേ സ്ത്രീകൾ പഠിച്ചു. നൂനാണ് ഫായിൽ. ഇനി ഷക്കറ അവൻ നന്ദി പറഞ്ഞു. ഷക്കറ ഷക്കറ ഷക്കറു ഷക്കറത് ഷക്കറത്ത ഷക്കറ. അപ്പോൾ ഷക്കറ അവൻ നന്ദി പറഞ്ഞു. ഷക്കറ അവർ രണ്ടുപേർ നന്ദി പറഞ്ഞു. ഷക്കറു അവർ കുറേ പേർ നന്ദി പറഞ്ഞു. വാവ് വന്നു, വാവുൽ ജം. ഇനി ഷക്കറത്ത് സ്ത്രീയുടെ അടയാളം വന്നു, താൻ്റെ മുകളിൽ സുക്കൂൻ. അപ്പോൾ അവൾ ഒരു സ്ത്രീ നന്ദി പറഞ്ഞു. ആ അവൾ ശക്കറത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. അവൾ ഹിയയാണ് ഫായിൽ. ഷക്കറത്ത അവർ രണ്ട് സ്ത്രീകൾ നന്ദി പറഞ്ഞു. ഷക്കർന അവർ കുറേ സ്ത്രീകൾ നന്ദി പറഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ എന്താണ് നമ്മൾ ആവർത്തിച്ച് പഠിക്കണം. ഒന്നും കൂടി നോക്കാം. കതബ കതബ കതബു കതബത് കതബത കതബ്ന. സജദ സജദ സജദു സജദത് സജദത സജദ്ന. ദഖല ദഖല ദഖലു ദഖലത് ദഖലത ദഖൽന. തലബ തലബ തലബു തലബത് തലബത തലബ്ന. ഖതല ഖതല ഖതലു ഖതലത് ഖതലത ഖതൽന. ദറസ ദറസ ദറസു ദറസത് ദറസത ദറസ്ന. ശകറ ശകറ ശകറു ശകറത് ശകറത ശകർന. ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ആറെണ്ണം നമ്മൾ പഠിച്ചു. ഒട്ടാകെ പതിനാലുണ്ട്. ഇൻഷാ അല്ലാഹ് പതിനാലും പഠിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒന്ന് പഠിക്കുമ്പോൾ തന്നെ ബാക്കിയെല്ലാം ഇത് അതേ ആവർത്തനം തന്നെയാണ്. ബാറക്കല്ലാഹു ഫീക്കും.